Hi all, welcome to Footy Arena. ഇന്ന് പൗളിസ്റ്റ എ വണ്ണിൽ നടന്ന മത്സരത്തിൽ ഗംഭീര വിജയം നേടാൻ നെയ്മറുടെ ക്ലബ്ബായ സാന്റോസിന് കഴിഞ്ഞിട്ടുണ്ട്. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് Santos നോർത്ത് വെസ്റ്റ് എന്ന ക്ലബിനെ ഇപ്പോൾ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ ആദ്യ പകുതിയുടെ അവസാനത്തിൽ ഗില്ലർമെ അഗുസ്റ്റോയായിരുന്നു സാന്റോസിന് വേണ്ടി ലീഡ് നേടിക്കൊടുത്തത്. പിന്നീട് അൻപത്തി ഏഴാമത്തെ മിനിറ്റിൽ ടിക്കീഞ്ഞോ ഒരു ഗോൾ നേടി എന്നുള്ളതാണ്. പിന്നീട് എഴുപത്തി എട്ടാമത്തെ മിനിറ്റിൽ താസിയാനോ ഒരു ഗോൾ കൂടി നേടുകയായിരുന്നു. അങ്ങനെ എതിരില്ലാത്ത മൂന്ന് ഗോളുകളുടെ ഒരു വിജയമാണ് Santos ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും മത്സരത്തിൽ Neymar ജൂനിയർ കളിച്ചിരുന്നു. അദ്ദേഹം മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. ശരിയാണ്, ഗോളുകളോ അസിസ്റ്റുകളോ ഒന്നും അദ്ദേഹം നേടിയിട്ടില്ല. പക്ഷെ മികച്ച പ്രകടനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒപ്റ്റാ സ്റ്റാറ്റിസ്റ്റിക്സ് ഇങ്ങനെയാണ്. അറുപത്തി ഒൻപത് മിനിറ്റുകളാണ് Neymar കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് നാൽപ്പത്തിയെട്ട് ടച്ചുകൾ, രണ്ട് ഷോട്ടുകൾ ഉതിർക്കാൻ നെയ്മർക്ക് കഴിഞ്ഞു. ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്തു. ആ ചാൻസ് ബിഗ് ചാൻസ് ആയിരുന്നു. അതുപോലെ തന്നെ മൂന്ന് സക്സസ്ഫുൾ ഡ്രിബിളുകൾ, ഫൈനൽ തേർഡിലേക്ക് ആറ് പാസുകൾ നൽകാൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നാല് കോർണറുകൾ അദ്ദേഹം എടുത്തിട്ടുണ്ട്. മൂന്ന് റിക്കവറികൾ, രണ്ട് തവണ ഫൗളിന് ഇരയായി, അഞ്ച് ഡുവൽസ് വോൺ ചെയ്യാൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആവറേജ് സ്കോർ വരുന്നത് അഥവാ റേറ്റിംഗ് വരുന്നത് ഏഴ് പോയിന്റ് അഞ്ചാണ്. മികച്ച പ്രകടനം അദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. തുടർച്ചയായ രണ്ടാമത്തെ വിജയമാണ് Santos ഇപ്പോൾ സ്വന്തമാക്കുന്നത്. പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ അവർ ഒന്നാം സ്ഥാനത്താണ്. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് നാല് വിജയങ്ങളുമായി പതിനഞ്ച് പോയിന്റ് ആണ് ഇപ്പോൾ തങ്ങളുടെ ഗ്രൂപ്പിൽ സാന്റോസിന് അവകാശപ്പെടാൻ സാധിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.